നമസ്കാരം, ഏവർക്കും ദർശന ന്യൂസിലേക്ക് സ്വാഗതം. ദർശന ബാഡ്മിൻറൺ പൊക്കം കുറഞ്ഞവർക്ക് പരിശീലനം ആരംഭിച്ചു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുരിയച്ചിറ സെന്റ് ജോസഫ് സ്കൂളിൽ വെച്ച് സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിലെ കായികാധ്യാപകൻ ശ്രീ അഖിൽ ആന്റോയുടെ നേതൃത്വത്തിൽ ബാഡ്മിൻറൺ പരിശീലനം പതിനാറാം തീയതി ആരംഭിച്ചു. വ്യത്യസ്തമായ കായിക അഭ്യാസങ്ങളിലൂടെ വിവിധ വിഭാഗങ്ങളിലുള്ള ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ദർശന ഈ പരിശീലനം നൽകുന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. പൊക്കം കുറഞ്ഞവർക്ക് സംസ്ഥാന തലത്തിലും ദേശീയ അന്തർദേശീയ തലത്തിലും ബാഡ്മിൻറൺ എന്ന കായിക മത്സരം ഇതിനാൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്ന് അധികമാരും ഈ വിഭാഗത്തിൽ മുന്നോട്ട് വന്നിട്ടില്ല. അതിനുള്ള അവസരമാണ് ദർശന സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് സ്കൂളിൽ വെച്ച് സാധ്യമാകുന്നത്. ഈ ആദ്യഘട്ട പരിശീലനത്തിൽ ആറോളം പൊക്കം കുറഞ്ഞ പെൺകുട്ടികളാണ് പരിശീലനം നേടുന്നത്. സിനി കെ സെബാസ്റ്റ്യൻ, ബീന സജി, ലതാകുമാരി, അനഘ, ആര്യ, മഞ്ജു എന്നിവരാണ് പരിശീലനം നേടുന്നത്. കേരളത്തിന്റെ യശസ്സ് ഉയർത്തുവാൻ ബാഡ്മിൻറൺ എന്ന കായിക മത്സരത്തിലൂടെ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ഫാദർ സോളമൻ ആശംസിച്ചു.
ഞാൻ Father Ignatius Nandikkara, administrator, Saint Joseph Model Schools, Kuriachira. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണല്ലോ ദർശന. ദർശനയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കുറവുകൾ വന്നിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായൊരു കരുതി പോരുകയാണ്. ദർശനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പൊക്കം കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള ബാഡ്മിൻ്റൺ പരിശീലനം നൽകി വരുന്നു. സെൻറ് ജോസഫ് മോഡൽ സ്കൂളിൻ്റെ വേദിയിലാണ് ഈ പരിശീലനം നടന്നു വരുന്നത്. നമുക്കറിയാം, ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമാണ്, നമ്മളുടെ കൂട്ടായ്മയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവ് ദർശനയ്ക്കുണ്ട്. അതുകൊണ്ട് അവരെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകി വരുന്നത് ഇവരുടെ പതിവാണ്. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സോളമൻ അച്ഛന് എൻ്റെ വിധ എല്ലാവിധ ആശംസകൾ, അതിനേക്കാളുപരി പ്രാർത്ഥനകൾ നേരുന്നു. ഇവരെ സഹായിക്കുക, ഇവരെ പ്രോത്സാഹിപ്പിക്കുക, ഇവർക്ക് വേണ്ട എല്ലാ പരിശീലനവും അതുപോലെ പ്രോത്സാഹനവും അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ നൽകുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ ആശംസിക്കുന്നു. Thank you, thank you so much.
Darshana service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് സ്കൂൾ കുര്യച്ചിറയിൽ വെച്ച് പൊക്കം കുറഞ്ഞവർക്ക് വേണ്ടി ബാഡ്മിൻറൺ പരിശീലനം നൽകി വരികയാണ്. സെൻറ് പോൾ സ്കൂളിൻ്റെ ഫിസിക്കൽ ട്രെയിനറായിട്ടുള്ള അഖിലാൻഡോയാണ് ഈ ട്രെയിനിങ്ങിന് നേതൃത്വം വഹിക്കുന്നത്. ആറോളം പൊക്കം കുറഞ്ഞ പെൺകുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അവരുടെ കുടുംബങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുവാനും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും സാഹചര്യമില്ല, സന്ദർഭമില്ല എന്നുള്ളതിൻ്റെ പേരിൽ അവരകപ്പെട്ടു പോയിരിക്കുകയാണ്. ഇന്ന് അവരെല്ലാവരെയും ഒരുമിപ്പിച്ച് കൂട്ടി, കഴിയുന്നവരെല്ലാവരും ഒരുമിപ്പിച്ച് കൂട്ടി ഇന്ന് ആറോളം വ്യക്തികൾക്ക് ഇവിടെ പരിശീലനം ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഇവരെല്ലാവരും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലങ്ങളിലൊക്കെ പോയി മത്സരിച്ച് വിജയിക്കണം എന്നുള്ളതിൻ്റെ ആരംഭമാണ് നമ്മളിവിടെ കുറിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സെൻറ് ജോസഫ് സ്കൂൾ കുരിയച്ചിറയിലേക്ക് വരാവുന്നതാണ്. ഈ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഈ ദിവസങ്ങളിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിൽ ഇവിടെ ആരംഭം കുറിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ വരാം. നിങ്ങൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയുള്ള കുട്ടികളെയാണ് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും വളർത്തേണ്ടതും അവരെ അംഗീകരിക്കേണ്ടതും. അതിനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബീന സജി. ഞാനിപ്പോൾ നിൽക്കുന്നത് സെൻറ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ്, അതായത് തൃശ്ശൂരിലെ. ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം, ഞാനിപ്പം ബാ ബാഡ്മിൻറൺ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇങ്ങനെ എനിക്കൊരു അവസരം തന്നത് നമ്മുടെ തൃശ്ശൂരിലുള്ള ദർശന ക്ലബ്ബാണ്. സോളമൻ അച്ഛനാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇതിൻ്റെ ഞങ്ങൾക്ക് പ്രാക്ടീസ് നടത്തുന്നത് അഖിൽ സാറാണ്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ വന്നിട്ടൊരു ബാഡ്മിൻറൺ ക്ലാസ് ഇതൊന്നും നടക്കുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ഇവിടെ വന്ന് നല്ല ക്ലാസ്, നല്ല അന്തരീക്ഷം, സാർ അച്ഛൻ്റെ പൂർണ്ണ പിന്തുണ, സാറിൻ്റെ നല്ല സപ്പോർട്ട്, വളരെ നന്നായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മൂന്ന് ദിവസം ഇവിടെ നിന്നാലും ബാറ്റ് എങ്ങനെ പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അടിക്കാൻ പറ്റും, ഒരു ഐഡിയ ഇല്ലാണ്ടാണ് വന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ടോളം പ്രാക്ടീസ് തുടങ്ങിയിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളെപ്പോലെയുള്ള, അതായത് ഞാനിപ്പം ഡ്വാർഫ്, അതായത് പൊക്കം കുറഞ്ഞവരുടെ ഒരു ടീമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ ആറ് പേരുണ്ട്. അടുത്ത ആഴ്ച വീണ്ടും അടുത്ത ആറ് ആറ് പേർക്ക്, ഒരു ടീമിൽ ആറ് പേര് വെച്ചാണ് അച്ഛൻ ഇവിടെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ഏർപ്പാട് ചെയ്തേക്കുന്നത്. മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസത്തെ ഫുഡ് അക്കോമഡേഷൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. എന്തായാലും ഇത് വളരെ നല്ലൊരു അനുഭവമാണ്. ഈ മൂന്ന് ദിവസം കൊണ്ട് നന്നായിട്ട് പഠിക്കാമെന്നൊരു വിശ്വാസമുണ്ട്. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന ദർശന ക്ലബിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി അച്ഛനും എൻ്റെ സാറിനും ദർശന ക്ലബിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.